ദേശീയപാതയുടെ വർക്കിൻ്റെ അപ്ഡേഷൻ നമ്മൾ നൽകാൻ വേണ്ടി ദേശീയപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ എന്തായാലും നമുക്ക് രണ്ടാളുകൾ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടിട്ടുണ്ട്. ലോകം ചുറ്റി സഞ്ചരിക്കുന്ന ഏകദേശം ഏഴോ എട്ടോളം രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന രണ്ട് സ്കോട്ട്ലൻഡ് സ്വദേശികൾ, ഒരു സ്ത്രീയും ഒരു പുരുഷനും അടക്കമുള്ള ഒരു സൈക്കിൾ യാത്രയാണ്. അപ്പം നിലവിൽ ആലപ്പുഴയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണമെന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാ ആളുകൾക്കും ഇദ്ദേഹം ഒരു അപൂർവ കാഴ്ചയായതുകൊണ്ട് എല്ലാ ആളുകൾക്കോടും മറുപടി പറയാൻ നിന്ന് കഴിഞ്ഞാൽ തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തില്ല എന്ന് ഒരുപക്ഷെ ചിന്തിച്ചത് കൊണ്ടായിരിക്കാം നമ്മളിൽ നിന്നും ഒഴിഞ്ഞു മാറാനാണ് അദ്ദേഹം ശ്രമിച്ചത്. നമ്മൾ പേരും നാളുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. എന്നാലും പിന്നെ സലീം കുമാർ പറഞ്ഞതുപോലെ തൽപര കക്ഷിയല്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഓക്കെ സി യു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നല്ല ഒഴിഞ്ഞു മാറി. കാരണം താല്പര്യമില്ലാത്ത ആളുകളെ പിന്നെ നമ്മൾ ബുദ്ധിമുട്ടി. കാരണം ഒരുപക്ഷെ അദ്ദേഹത്തിന് ഒരു ദിവസം ഇത്ര കിലോമീറ്റർ സഞ്ചരിക്കണമെന്നോ അല്ലെ വേറെന്തോ തിരക്ക് പിടിച്ചൊക്കെ പോകുന്ന ആളായിരിക്കും. അപ്പം എന്തായാലും നമ്മൾ പുള്ളിയുടെ താല്പര്യമില്ലാത്ത ഒരു മൂഡിനെ നമ്മൾ പരിഗണിച്ചുകൊണ്ട് പിന്നെ നമ്മളെ ആരോഗ്യമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ആ കാലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒരു ചവിട്ടി ചവിട്ടി കഴിഞ്ഞാൽ നാല് കറക്കം കറങ്ങി പോകും. അപ്പം അത്രയും ആരോഗ്യമുള്ള മനുഷ്യനാണ്. പ്രത്യേകിച്ച് ലോകം ചുറ്റി സൈക്കിൾ സഞ്ചരിക്കുമ്പോൾ അത്രയും ആരോഗ്യം കാണും. അതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്തു, ഒഴിവാക്കി നമ്മൾ നമ്മുടെ ജോലിയിലേക്ക്, നമ്മുടെ വീഡിയോയിലേക്ക് നമ്മൾ കയറുകയാണ്.
നമ്മൾ ചെങ്ങോട്ട് കാവ് മുതൽ നമ്മൾ ഇനി ഒരു vengalam വരെയുള്ളൊരു പ്രദേശമാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചെങ്ങോട്ട് കാവിൽ നിന്നുള്ള വർക്കിൻ്റെ കാഴ്ചയാണിത്. നമ്മൾ പഴയ ദേശീയപാതയിൽ ചെങ്ങോട്ട് കാവിൽ നല്ല രീതിയിലൊരു ടേണിംഗ് ഉണ്ട്. ആ ടേണിങ് കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് ടേണിങ് സർവീസ് റോഡ് മാത്രമായിട്ട് സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ ടേണിങ്ങിൽ വരൂ. അങ്ങനെ ഒരു വർക്കാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് കൂറ്റൻ ടേണിങ്ങുകൾ ഇവിടുന്ന് ഒഴിവാകാൻ വേണ്ടി പോവാണ് ആറ് വരി പാതയുടെ. അപ്പോൾ ഇവിടെ കുറച്ച് ആറ് വരി പാതയുടെ താറിങ് പൂർത്തിയായ പ്രദേശമുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൂടെ സഞ്ചരിക്കാം. അപ്പം ഇതാണ് ആ ആറ് വരി പാത. ആ ആറ് വരിയിലെ മൂന്ന് വരി കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പ്രദേശമാണിത്. ഇവിടെ ഒരു അര കിലോമീറ്റർ അത്രേ കാണുള്ളൂ. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ചൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ ചിലയിടത്തൊക്കെ ആറ് വരി പൂർത്തിയായിട്ടുണ്ട്, ചിലയിടത്ത് മൂന്ന് വരി പൂർത്തിയായിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടെയുള്ള വർക്കിൻ്റെ ഒരു അപ്ഡേറ്റ്സ്.
ഇവിടെ കുറച്ചുകൂടി ടാറിങ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പുതിയ ടാറിങ് ആണ്. നമ്മൾ ചേമഞ്ചേരി ദേശീയപാതയിലാണുള്ളത്. ഇവിടെ ആറ് വരി പാതയുടെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിൽ പഴയ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ഹൈറ്റിൽ പുതിയ ദേശീയപാത ഉയർന്നു വരും എന്നതാണ് ചേമഞ്ചേരിയിലെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ വർക്ക് കഴിയുമ്പോൾ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റം നമുക്ക് ഈ ഒരു മേഖലയിൽ, ഈ ഒരു പ്രദേശത്ത് കാണാൻ സാധിക്കും. മഴ പെയ്താൽ വെള്ളത്തിനടിയിലാവുന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പം അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വാഗാട് ഇവിടെ വർക്ക് പൂർത്തിയാക്കേണ്ടത് വരും. അല്ലാത്ത പക്ഷം ദേശീയപാതയിലൂടെ പോകുന്ന വാഹനങ്ങൾ പ്രതിസന്ധിയിലായി മാറും. നല്ല രീതിയിൽ വർക്ക് പുരോഗമിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ സർവീസ് റോഡും അതേപോലെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള മാറ്റം തന്നെയാണ്. ഈ രീതിയിലുള്ള വൻ മാറ്റങ്ങൾ നമുക്ക് ചേമഞ്ചേരി ദേശീയപാതയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്ത നമ്മൾ നേരെ വെങ്ങളം ആ ഒരു പ്രദേശത്തേക്കാണ്. നമ്മൾ ചേമഞ്ചേരി ആ പ്രദേശം കഴിഞ്ഞ് നേരെ വെങ്ങളത്താണ് നിലവിലുള്ളത്. അതിനിടയിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റൊന്നല്ല, വർക്ക് നടക്കാത്ത പ്രദേശങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം വെങ്ങളത്തുനിന്നുള്ള ദേശീയപാതയുടെ വർക്ക് നിലവിൽ വൺ സൈഡിൽ ഗേഡറുകളൊക്കെ കംപ്ലീറ്റ് കുറേ ഒക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ആ ഒരു വെങ്ങളം ജംഗ്ഷൻ ഉണ്ട്, നടക്കാവ് കോഴിക്കോട് ടൗണിലേക്കൊക്കെ പോകുന്ന. അപ്പോൾ ആ ഒരു പ്രദേശം നമുക്ക് അവിടെ ഒന്ന് കവർ ചെയ്യാം. അവിടെയും കുറച്ച് കാര്യമായ വർക്ക് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ ദേശീയപാതയിൽ സർവീസ് റോഡിലൂടെ അങ്ങനെ ഇരു സൈഡിലൂടെയും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ബ്ലോക്കും നമുക്കിവിടെ കാണാൻ സാധിക്കും.
നമ്മൾ ആ vengalam ജംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ളൊരു പ്രദേശമാണിത്. ഇവിടെ വലിയ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. വലിയ അണ്ടർ പാസേജ് അല്ല, ചെറുതാണ്. എനിക്ക് പെട്ടെന്ന് നമുക്ക് തോന്നുമ്പോൾ ഒരു ഡ്രൈനേജ് സിസ്റ്റം പോലെയാണ് തോന്നിയത്. എന്തായാലും അധികം വലിപ്പമൊന്നുമില്ലാത്ത ഒരു അണ്ടർ പാസേജാണിത്. എന്താണ് ചെറുത് വന്നതെന്ന് അറിയില്ല. ഇവിടെ നേരെ നമുക്കൊരു ഒരു ചെറിയൊരു സർവീസ് റോഡ്, ചെറിയൊരു സർവീസ് റോഡിൽ ചെറിയൊരു പോക്കറ്റ് റോഡാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പ്രാദേശിക റോഡാണ് കാണാൻ സാധിക്കുന്നത്. അത് പക്ഷേ ആ ഒരു ചെറിയ റോഡായത് കൊണ്ടാണോ ഈ ഈ നമ്മൾ ഈ ഒരു അണ്ടർ പാസേജ് ചെറുതാക്കിയെന്നറിയില്ല. അപ്പോൾ എന്തായാലും അത്യാവശ്യം ബസ്സും കാര്യങ്ങളൊക്കെ കഷ്ടിച്ച് പോകാനുള്ള ഇതൊക്കെയാണ് നിലവിലുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ vengalam വരെയാണ് വരെയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെ വരെയുള്ള ഇവിടെ ഒരുപാട് ഗാർഡറുകളൊക്കെ നിലവിൽ കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഗാർഡറുകൾ ഷിഫ്റ്റ് ചെയ്യാനുണ്ട്. എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.